B J പിക്ക് കനത്ത പരാജയം പ്രതീക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നുവെന്ന് Congress. വോട്ടർ ലിസ്റ്റിൽ നിന്നും Congress അനുഭാവികളായ വോട്ടർമാരുടെ പേര് അപ്രത്യക്ഷമായെന്നും Congress ശക്തി കേന്ദ്രങ്ങളിൽ വ്യാപകമായി വോട്ടിംഗ് യന്ത്രം തകരാറിലായെന്നുമാണ് Congress ഇന്റെ ആരോപണം. വോട്ടിംഗ് മെഷീൻ കൃത്രിമത്തിലൂടെ BJP വിജയിക്കാറുണ്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് ഇപ്പോൾ വോട്ടർ പട്ടികയിലും ക്രമക്കേടെന്ന ആരോപണങ്ങൾ ഉയരുന്നത്. വോട്ടെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ വിവിധ മേഖലകളിൽ EVM തകരാറിലായത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വോട്ടെടുപ്പ് പുരോഗമിക്കവേ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. Congress ശക്തി കേന്ദ്രങ്ങളിലാണ് EVM തകരാറിലായതെന്നാണ് Congress നേതാവ് Kamal Nath ആരോപിക്കുന്നത്. ഭോപ്പാൽ നോർത്ത് മണ്ഡലത്തിലെ മുപ്പതാം വാർഡിലെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ടാം ബൂത്തിലെ വോട്ടർ പട്ടികയിൽ നിന്നും നൂറ് Congress വോട്ടർമാരുടെ പേര് അപ്രത്യക്ഷമായെന്നാണ് Congress ഇന്റെ ആരോപണം. Congress അനുഭാവികളുടെ പേരാണ് ഈ അപ്രത്യക്ഷമായത് അത്രയും. ഇവിടുത്തെ B J P M L A ആണ് ഇതിന് പിന്നിലെന്നും Congress ആരോപിച്ചു. തടസ്സമില്ലാതെ പോളിംഗ് നടത്താനായില്ലെങ്കിൽ റീപോളിംഗ് നടത്തുന്നതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ Kamal Nath ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇരുന്നൂറ്റി അൻപത് ഇ വി എമ്മുകൾ തകരാറിനെ തുടർന്ന് മാറ്റി നൽകിയിട്ടുണ്ടെന്നാണ് Congress ആരോപിക്കുന്നത്. പല ബൂത്തുകളിലും മണിക്കൂറുകളോളം വോട്ടെടുപ്പ് തടസ്സപ്പെടാൻ ഇത് ഇടയാക്കിയെന്നും Congress പറയുന്നു. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ Congress അധികാരത്തിലെത്തുമെന്നാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഒട്ടുമിക്ക സർവേകളും പ്രവചിക്കുന്നത്. ശിവരാജ് സിംഗ് സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും ഇത് Congress ഇന് ഗുണം ചെയ്യുമെന്നായിരുന്നു സർവേകളിലെ കണ്ടെത്തൽ. എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗാണ് മധ്യപ്രദേശിൽ രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് ആരംഭിച്ച് ആദ്യ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മധ്യപ്രദേശിൽ വിവിധയിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെട്ടിരുന്നു. നാല് ഇ വി എമ്മും പതിനാറ് വി വി പാറ്റ് മെഷീനുകളും തകരാറിലായതോടെയാണ് പോളിംഗ് തടസ്സപ്പെടുന്നത്. അലിരാജ്പൂർ മണ്ഡലത്തിൽ മാത്രം പതിനൊന്ന് വി വി പാറ്റ് മെഷീനുകൾ മാറ്റിവെച്ചു. മധ്യപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. അഞ്ചു കോടിയിലധികം വരുന്ന വോട്ടർമാരാണ് മധ്യപ്രദേശിലുള്ളത്. അറുപത്തി അയ്യായിരം പോളിംഗ് ബൂത്തുകളാണ് സംസ്ഥാനത്ത് സജ്ജമാക്കിയത്. സുരക്ഷയ്ക്കായി എൺപതിനായിരം സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരുന്നു. National desk, Marunadan T V.